നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ ജോചാച്ചൻ്റെ ഒരു കോൾ ഇപ്പോൾ എനിക്ക് വന്നു കേട്ടോ. നമ്മുടെ അവിടെ ഒരു കുളമെന്ന് പറയാം. അവിടെ മീൻ പിടിക്കുകയാണ്. മീൻ പിടിക്കുന്നത് വെച്ചാൽ ഒന്നിച്ച് വലയിട്ട് മറ്റേ പറ്റിച്ചെടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അവിടെ മീൻപിടുത്തം നടക്കുകയാണ്. അപ്പോൾ അവരൊക്കെ അവിടെ പോയി ഇരിക്കുകയാണ്. നീ വരുന്നോന്ന് ചോദിച്ച് വിളിച്ച് കാണാൻ. അപ്പോൾ ഞാൻ തന്നെ അവിടെ വരെ പോവാം. എന്തായാലും ഇപ്പോൾ കടയടച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ആ സമയത്ത് നേരെ അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നിങ്ങളെ ഞാൻ കാണിക്കാം.
റോഡിൽ വണ്ടി വെച്ചിട്ട് ഈ ഇടവഴി കയറി വേണം പോകാൻ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് വരുമ്പം പരിപ്പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ പരിപ്പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ നേരെ ഇത് നേരെ ചെന്നിറങ്ങുന്ന ഈ ഒരു കണ്ടത്തിലേക്കാണ്. അപ്പോൾ കണ്ടോ അങ്ങേ അറ്റത്ത് കണ്ടോ അവിടെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ടോ, അവിടെയാണ്.
ഇത് എവിടെ ഇട്ട വലയാണെന്നറിയോ?
അതുകൊണ്ട് ആ സൈഡിലിട്ട വല, എറമ്പിലിട്ട വലയാണ്.
ഒങ്ങിട്ട വലയാ. അതിങ്ങനെ അടുപ്പിച്ച് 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 ഇവിടെ വരെ കൊണ്ടുവന്നേക്കുവാ.
ഇതാണ് കൊണ്ടുവന്നേ.
ചേച്ചിക്ക് ഒരു
ഉഴുന്നോടെയൊന്നുമല്ല, പരിപ്പോടെയല്ല.
അല്ല, അതാ നല്ലത്.
ഞാൻ മുട്ട ബജി എന്ന് ചോദിച്ചു. പക്ഷേ മുട്ട ബജി ചോദിച്ചു, അതെ ഒരു ഇത് കാബജി ഉണ്ട്, അതെനിക്ക് തന്നേക്കണം.
എനിക്കുണ്ട് അത് ഗ്യാസ്.
പിന്നെന്നാത്തിനാ നിങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞേ?
പരിപ്പട വേണ്ട, ഞാൻ പരിപ്പട പറഞ്ഞില്ലേ.
അല്ല, മുട്ടയുടെ ഒരൈറ്റവും ഇപ്പം കിട്ടത്തില്ലല്ലോ.
ആ ശരിയാ.
മുട്ട, കോഴി സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ ചെന്ന് വലിയ കാര്യത്തിൽ മുട്ട ബജി തരാൻ പറഞ്ഞു. മുട്ട ചോദിക്കുകയേ വേണ്ടെന്ന് കുറച്ച് ദിവസത്തേക്ക്.
അല്ലച്ചോ
കഴിയില്ല.
അത് നീളക്കുറവാ.
ഞാൻ ഇവിടെ ഈ തലയൊന്ന് പൊട്ടിച്ചു വിട്ടോ. നിക്കടാ, തരാ. നീ ഒത്ത ഇന്നു അവിടെ നിലയില്ല.
ഏ ദേ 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 പിള്ളേരൊക്കെ നല്ല വർത്തമാനം പറയാം കേട്ടോ.
അരുവ
ആ കേട്ടോ. ആ ആ 300 അച്ചാരിപ്പം കൊണ്ടുപോകണം മൂന്നെണ്ണം. ആ നിന്നെ ഏൽപ്പിച്ചാ നീ നിനക്ക് ഇതിലൊക്കെ പോകാൻ ഞാൻ നിന്നെ പറയുന്നു.
ആ ഫ്രണ്ട് വന്നു, ഫ്രണ്ട് വന്നു, ഒന്ന് ചെറുതായിട്ട് കുത്തി കൊടുക്കുകയാണെങ്കിൽ തമ്പുരാൻ വരും. അതാ നേരെ വെട്ടിയാതെ മൊത്തം ഈ പോരുന്നതിന് മതി.
മൊത്തം കൂടെ വരുന്നത് ഇപ്പം.
ആ അപ്പം മൊത്തം കൂടെ വരത്തുള്ളൂ.
നീളമുള്ള മുളയാണെങ്കിൽ മൊത്തം ഒന്ന് കുത്തി തള്ളി ഇങ്ങ് പോരും.
ആങ്ങി പോരും.
ഞാനേ പറഞ്ഞു നീളമുള്ള മുള എടുക്കാൻ പറഞ്ഞു, മനസ്സിലായോ? നമ്മൾ തള്ളിക്കൊടുക്കുകയാണ്. നീളമുള്ള മുളയാണ് നമ്മൾ തള്ളിക്കൊടുക്കണം, അത്രയും ആറ്റാ.
വെറുതെ അത്രയും വെട്ടി, വെറുതെ അത്രയും കൈ ഓരം കളഞ്ഞില്ലേ? അത്ര ഓരം കളഞ്ഞില്ലേ?
ഇന്നലെ പണിക്ക് ഒരുത്തൻ വെട്ടാൻ
അടിച്ചാ വെട്ടണ്ട, മൊത്തം കൂടെ വരുന്നത്, വെട്ടണ്ട. അടിച്ചാ വെട്ടണ്ട, മൊത്തം വരുന്നത്. അഞ്ചാം കൂടെ പിടിച്ചാൽ മതി, ഇങ്ങനെ പോരും. ആ അങ്ങനെ പിടിച്ചാൽ മതി, പോരും. ആ അത്രേ ഉള്ളൂ. വെട്ടി കൈ കളയണ്ട.
ആ കാണുന്ന ഒരു ജലസംഭരണ ശേഖരണമാണ് കേട്ടോ, ജലനിധി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇതിനോട് ചേർന്ന് തന്നെയാണ്, ഈ കുളത്തിനോട് ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ.
കണ്ടോ വരാല കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ടോ? ഇത് കണ്ടോ? അടിപൊളി അടിപൊളി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. വേറെ മൊത്തം മൊബൈൽ നമ്പറാ, മൊത്തം നല്ല അടിപൊളിയായിട്ട് എടുത്ത് വെച്ചേക്കാൻ. ആ തള്ളയും കൂടെ ഒന്ന് പൊങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ഇപ്പം കാണാമായിരുന്നു.
ഇവിടെ കിടന്ന പോളയാണ് ആ അങ്ങ് അപ്പുറം കിടക്കുന്നത്.
പൊങ്ങിയെന്ന് അപ്പുറം പോയില്ലേ?
ഇപ്പം വലിച്ച് വലിച്ച് വലിച്ചല്ലേ, ഇപ്പം ഇവിടെ എല്ലാം അങ്ങ് തെളിഞ്ഞു. ഇനി ഈ സാധനം എല്ലാം മാറണ്ടേ?
ഈ പോള മൊത്തം അപ്പുറത്ത് പോയി. ഇനി അത് ഇവിടെ തെളിക്കും.
ഇത് ഫുൾ അപ്പുറം പോയി ഇവിടം തെളിക്കും.
ഇവിടെ തെളിഞ്ഞ് ഈ വല ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ട് വലിച്ച് സൈഡിലോട്ടാക്കും.
എന്നിട്ട് ആ വലയെല്ലാം വലിച്ചിങ്ങ് കൊണ്ടുവന്ന് കരയ്ക്ക് അടുപ്പിക്കും. അന്നേരം അതിനകത്ത് വന്ന് മീനെല്ലാം കിടക്കും.
ഈ സൈഡിൽ കിടക്കും.
അതവിടെ
അടിയെല്ലാം സെറ്റാക്കി വെച്ചേക്കാം.
ഇതിൻ്റെ അടിയിലെല്ലാം അവർ വല വലിച്ച് വെച്ചേക്കുവാ.
ആണല്ലേ?
ഇതെല്ലാം വല വലിച്ച് വെച്ചേക്കുവാ.
വെളിയിലോട്ട് പോകത്തില്ല ഒരെണ്ണം, ഇതിൻ്റെ അകത്ത് കിടക്കുന്നു,
വെളിയിലോട്ട് ഒറ്റ മീൻ പോലും പോകത്തില്ല.
ഇതിനകത്തുനിന്ന് ഇനി ഈ സാധനം പുറത്ത് പോകത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
പുറത്ത് പോകത്തില്ല.
അതാണെല്ലാം ഇങ്ങ് വരുന്നത്.
ഇങ്ങോട്ട് വരും. ഇങ്ങനെ വല ഉൾപ്പെടെ അവർ വലിച്ച്
ഇത് അങ്ങ് അറ്റത്തിട്ട സാധനമാണ് അവിടെ ആ കര
അങ്ങേ അറ്റം കവർ ചെയ്തിട്ട സാധനം വലിച്ച് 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 വലിച്ച്
റൗണ്ട് ഇങ്ങോട്ട് വരിക. കുട്ടനാടിനെ കവർന്ന് അവരിപ്പോൾ പായിപ്പാട് പഞ്ചായത്തിലോട്ട് വന്ന് സംഭവം സെറ്റ് ചെയ്യുക.
പക്ഷെ അവർ ആള് കുറവായി 3-6 പേര് വരണ്ട, 3 പേര്.
ആ ഇത് ആള് കുറവാണ്.
3 പേരേ ഉള്ളൂ അല്ലേ? അതാ ഇത്രയും താമസവും കൂടെ വരുന്നത്.
അതല്ല ഇനിയും മണിക്കൂറുകൾ പിടിക്കുമെന്ന് പറയുന്നത്.
ഇതെപ്പോൾ തുടങ്ങിയത്?
രാവിലെ 10 മണിക്ക് തുടങ്ങി പരിപാടി.
രാവിലെ 10 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. വൈകുന്നേരം 6 മണി കഴിഞ്ഞു കേട്ടോ.
ഞാൻ ചോദിക്കുന്നത് നമുക്കും വരാൻ വേണ്ടിയാണ്.
Controlling and controlling.
ആ നമുക്ക് ഡീറ്റെയിൽ വേണ്ടേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും ആ ചേച്ചേട്ടനെ കൂടെ ഒന്ന് കൊണ്ടുവരണ്ടായിരുന്നു.
പക്ഷേ ഇതിപ്പം വെട്ടമില്ലാത്തൊരു വിഷമമായിപ്പോയി.
എന്നിട്ട് പിന്നെ എന്റെ
ഇവിടെ ഇപ്പോഴെങ്ങും ഒരു തീരുമാനമാകത്തില്ല. രാത്രി 10, 10:30 ആകുമെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിപ്പം എന്തായാലും വീട്ടിലോട്ട് പോവാം കേട്ടോ. നമ്മൾ ആ ഇടവഴി ഇറങ്ങി വരുമ്പോഴേ നേരെ കാണുന്ന ഒരു പോസ്റ്ററാണിത് കേട്ടോ. ഈ കുളത്തിൻ്റെ ഓണറിനെ കുറിച്ചും അവിടെ ആരും ഇവിടെ മീൻ പിടിക്കരുതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാനിങ്ങോട്ട് വരുന്ന സമയത്തും ഇഷ്ടംപോലെ ആൾക്കാർ ഇത് മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി അങ്ങോട്ട് വരികയാണ്. ഞാനിപ്പം വീട്ടിൽ പോവാണ്. ജോയിച്ചാച്ചൻ പറഞ്ഞു അധികം താമസിക്കാണ്ട് അവിടെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിന്നെ വിളിക്കാം, ഇല്ലെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന്. പക്ഷേ രാത്രിയായി, അതുകൊണ്ട് തന്നെ ഞാൻ പോയില്ല. പിന്നെ ജോയിച്ചാച്ചൻ എടുത്തുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. ബാക്കി വീഡിയോസ് മീനെ കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ബാക്കിയുള്ളത് നമുക്ക് കാണാം.
അവിടുന്ന് വല ഇങ്ങോട്ട് വലിക്കണം.
ഇല്ല, മൊത്തം തുള്ളി ഫുൾ ഒരെണ്ണത്തിനെ കണ്ടിട്ടാണ് മുമ്പ്. നമുക്കിപ്പോൾ പറയാം.
ഇത് പിടിച്ച്, ഇത് പിടിച്ച്.
മോനെ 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 മോനെ.
വല ഇങ്ങോട്ട് വലിച്ചു തരാം.
ചാടുവേ ചാടുവേ, അവിടെ വല പൊക്കി പിടിക്കണേ.
അവിടെ പൊക്കിയാ മതി.
അടിവല ചവിട്ടി പിടി.
നീ വിടല്ലേ കേട്ടോ.
ആ വരാ.
ഇത് വരാ. അത് മാറ്റി മാറ്റി മാറ്റി.
അങ്ങനെ വലയിട്ട് പിടിച്ച മീനുകളാണ് ഈ പെട്ടിക്കകത്താക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വരാൽ, തൂളി, വാള, നമ്മുടെ സിലോപ്പിയ, അങ്ങനെ കുറേ മീനുകളെ കിട്ടി. അപ്പോൾ ദേ അതിനകത്ത് ഒരു മീനാണ് ചോദിച്ചതിന് രാവിലെ ഇവിടെ കൊണ്ടുവന്ന വീട്ടിൽ. നമ്മളെടുത്തില്ല കേട്ടോ, കാരണം വന്ന വഴിക്ക് തന്നെ സാധനം വിറ്റ് പോയി. പിന്നെ അത് മുറിച്ച് കൊടുക്കുമായിരുന്നു വാള. അപ്പോൾ ഇത് 5 കിലോ ഉണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു വീട്ടുകാർ പറഞ്ഞു അവർക്ക് വേണമെന്ന് പറഞ്ഞ്. പിന്നെ അത് രണ്ട് പീസാക്കി അവർക്കങ്ങ് കൊടുക്കുമായിരുന്നു. വെട്ടി അല്ലാണ്ട് വെട്ടിയൊന്നും കൊടുക്കാൻ പോയില്ല. അപ്പോൾ മീനുകളൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.